ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമ്മുടെ കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. 5000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം ദക്ഷിണ കാശി, തെക്കൻ കാശി എന്നിങ്ങനെ അറിയപ്പെടുന്നു. അച്ചൻകോവിലാറിൻ്റെ തീരത്ത് കിഴക്കോട്ട് ദർശനമായാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. കിരാതമൂർത്തി രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. AD 823 ശങ്കരാചാര്യരുടെ ശിഷ്യനായിരുന്ന പത്മപാദാചാര്യരായിരുന്നു ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. കിരാതമൂർത്തി രൂപത്തിലാണ് പ്രതിഷ്ഠയെങ്കിലും ഭക്തർക്ക് ഇത് കണ്ടിയൂരപ്പനാണ്. വിശാലമേറിയ ചതുര ശ്രീകോവിലും സോപാനം, ഗർഭഗൃഹം ഉള്ളതുമായ ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണിത്. 108 ശിവക്ഷേത്രങ്ങളിൽ അതിപ്രശസ്തമായ ഈ ക്ഷേത്രം ഏതാണ്ട് 7.5 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നു. ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള കേരളത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമാണിത്. മഹാവിഷ്ണു, ധർമ്മശാസ്താവ്, ഗോശാലകൃഷ്ണൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, പിന്നെ തളിക്കല്ലിന് പുറത്തായി നാഗദൈവങ്ങൾ, രക്ഷസ്, അന്നപൂർണേശ്വരി ദേവി എന്നീ ഉപദേവതകൾ ഇവിടെയുണ്ട്. പുറമെ മഹാദേവൻ്റെ തന്നെ 5 ഉപപ്രതിഷ്ഠകളുമുണ്ട്. ശ്രീശങ്കരൻ, ശ്രീകണ്ഠൻ, മൃത്യുഞ്ജയൻ, പാർവതീശൻ, വടക്കുന്നാഥൻ എന്നിവയാണ് മഹാദേവൻ്റെ തന്നെ 5 ഉപപ്രതിഷ്ഠകളായി വരുന്നത്. ധനുമാസത്തിലെ തിരുവാതിര ആറാട്ടായി വരുന്ന 10 ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷം. കൂടാതെ മഹാശിവരാത്രിയും തൈപ്പൂയം, പ്രദോഷവ്രതം, ഷഷ്ഠിവ്രതം, നവരാത്രി വ്രതം, വൃശ്ചികച്ചിറപ്പ്, അന്നപൂർണേശ്വരി ദേവി പ്രതിഷ്ഠാ വാർഷികം, നവരാത്രി, ശ്രീകൃഷ്ണ ജയന്തി, സപ്താഹം, നവാഹം, വിനായക ചതുർത്ഥി എന്നിവയും ഇവിടെ വിശേഷ അടിയന്തിരങ്ങളാണ്. ഇത് എനിക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്. ഇതെനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്തതാണ്. അപ്പം ഞങ്ങൾ പോയ ദിവസം അവിടെ ആറാട്ടായിരുന്നു, അതായത് ധനുമാസത്തിലെ തിരുവാതിര നാൾ. അതുകൊണ്ട് അവിടെ ഭയങ്കര തിരുവാതിരകളും എല്ലാം ഇങ്ങനെ ഓരോ സംഘങ്ങളായിട്ടുള്ള തിരുവാതിരകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ശാസ്താവേ, ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയ ശ്രീധർമ്മശാസ്താവേ, നാളു തോറും അങ്ങയുടെ ചേതടിയിൽ പൂജ ചെയ്ത നാമമന്ത്രോച്ചാരണത്തിനനുവദിക്കൂ. നാളുതോറും അങ്ങയുടെ ചേതടിയിൽ പൂജ.
വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. നാം ഇന്നു ചിന്തിച്ചു പാർവതി.